അറ്റാക്കിന് തൊണ്ണൂറ് ശതമാനം കാരണമാകുന്ന എണ്ണ? സൂര്യകാന്തി, കടുകെണ്ണ, പാം ഓയിൽ, ഒലിവ് ഓയിൽ. ഉത്തരം പാം ഓയിൽ. നോർവേയിൽ എത്ര ദിവസം വരെ സൂര്യൻ അസ്തമിക്കില്ല? അമ്പത്താറ് ദിവസം, നൂറ് ദിവസം, എൺപത്താറ് ദിവസം, എഴുപത്താറ് ദിവസം. ഉത്തരം എഴുപത്താറ് ദിവസം. സ്റ്റാമ്പിൽ രാജ്യത്തിൻ്റെ പേര് ഇല്ലാത്തതായ ഒരേ ഒരു രാജ്യമേത്? Nepal, Brazil, England, China. ഉത്തരം ഇംഗ്ലണ്ട്. കടലാമകളെ പിടിക്കാൻ ഉപയോഗിക്കുന്ന മത്സ്യം? Oscar, sucker, gold, guppy. ഉത്തരം സക്കർ. ഉള്ളി മുറിക്കുമ്പോൾ കണ്ണീർ വരാതിരിക്കാൻ ഫലപ്രദം? വിനാഗിരി, തേയില, മഞ്ഞൾ, തുളസി. ഉത്തരം വിനാഗിരി. ഏത് ജീവിയാണ് മൂക്കിലൂടെ വെള്ളം കുടിക്കുന്നത്? ചീങ്കണ്ണി, ആമ, കരടി, പശു. ഉത്തരം ആമ. നിവർന്നു നടക്കാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി ഏതാണ്? ഒട്ടകപ്പക്ഷി, മയിൽ, പെൻഗ്വിൻ, പൊന്മാൻ. ഉത്തരം പെൻഗ്വിൻ. ലോകത്തിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഏതായിരുന്നു? Nokia, Samsung, Motorola, L G. ഉത്തരം മോട്ടോറോള. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ മൂത്രം ചീറ്റുന്ന ജീവി ഏത്? ജിറാഫ്, കടുവ, തവള, ഓന്ത്. ഉത്തരം തവള. ഏറ്റവും വളർച്ച കുറഞ്ഞ കുഞ്ഞുണ്ടാകുന്ന ജീവി ഏത്? കങ്കാരു, പശു, മുതല, കരടി. ഉത്തരം കങ്കാരു. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പി വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? അസിഡിറ്റി, തലവേദന, മഞ്ഞപ്പിത്തം, കരൾ രോഗം. ഉത്തരം കരൾ രോഗം. നാരിൻ്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? ക്യാബേജ്, വെണ്ട, ബീൻസ്, തക്കാളി. ഉത്തരം ബീൻസ്. തെരുവ് നായ്ക്കൾ ഒന്നും തന്നെ ഇല്ലാത്ത ആദ്യ രാജ്യമേത്? America, Italy, Netherland, Germany. ഉത്തരം നെതർലാൻഡ്. ഒറ്റ നോട്ടിൽ അഞ്ച് ലക്ഷം രൂപയുള്ള രാജ്യം? America, Vietnam, Germany, Sweden. ഉത്തരം വിയറ്റ്നാം. ഏത് രോഗത്തിനാണ് ഏറ്റവും കൂടുതൽ വേദന? പല്ലുവേദന, ക്യാൻസർ, തലവേദന, വയറുവേദന. ഉത്തരം തലവേദന. Thanks for watching. Please subscribe.